Hello, good evening. Good evening. നമ്മൾ ഒത്തിരി നാളായില്ലേ കണ്ടിട്ടല്ലേ? ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് നാളായിട്ട് കുറച്ച് ബ്രേക്കിലായിരുന്നു ഞാൻ. ശാരീരികമായ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു, ബ്രേക്കിലായിരുന്നു. പിന്നെ ഇൻസ്റ്റയിലെ കുറച്ച് റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അവിടെ പോയി കാണണം കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അതിലുപരി ഞാനിന്നിപ്പോൾ നിങ്ങൾ സംസാരിക്കാൻ വന്നതിൻ്റെ കാര്യം, നമ്മുടെ പത്തനംതിട്ട നാരങ്ങാനത്ത് മന്മഥൻ ചേട്ടൻ്റെ ഒരു 5 മാസം ഗർഭിണിയായ ഒരു പശു വീണ് കിടക്കുന്ന കാര്യം നിങ്ങളൊക്കെ ന്യൂസിൽ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പശു വീണപ്പോൾ തന്നെ ആ ചേട്ടൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് 2 ദിവസം കഴിഞ്ഞിട്ട്, ഈ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ് കിടക്കുന്നൊരു പശുവിൻ്റെ അടുത്തേക്ക് ഏറ്റവും അടുത്ത നിമിഷങ്ങൾ ഓടിയെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ ഒരു പശു വീണ് കഴിഞ്ഞാൽ അതിന് എഴുന്നേക്കത്തുള്ളൂ. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് എൻ്റെ ഇതിന് മുൻപും എൻ്റെ വീഡിയോസ് കണ്ട ആൾക്കാർക്കറിയാം. ഞാനൊരു പശു ഫാം നടത്തിയിരുന്ന ആളായിരുന്നു. എൻ്റെ പശു ഒരു 5-6 എണ്ണം ചത്തുപോയി. അത് സുപ്രീമൊക്കെ കഴിച്ചതിൻ്റെ ഫലമായിരുന്നു. അതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് തീറ്റയിൽ നിന്നാണോ എന്താണോ, ഈ സമയങ്ങളിലൊക്കെ ഈ ഇളമ്പുല്ലൊക്കെ കഴിക്കുമ്പോൾ മഗ്നീഷ്യമൊക്കെ പശുവിന് പെട്ടെന്ന് കുറഞ്ഞു പോകും. അങ്ങനെയാണോ എന്താണെന്നറിയില്ല. മുടന്തമ്പനി വന്നാണോന്നറിയില്ല. കാരണം വെച്ചാൽ പശു മുടന്തിയാണ് കൂടുതലോട്ട് കയറിയതെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അങ്ങനെയും വരാം. എങ്ങനെയാണെങ്കിലും ഡോക്ടറുടെഅനാസ്ഥ തന്നെയാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പശുവിന് ഒരു അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമോ, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തിരുന്നെങ്കിൽ ആ പശു രക്ഷപ്പെടുമായിരുന്നു. ഇപ്പോൾ കണ്ടോ, അതിന് എഴുന്നേക്കാൻ വയ്യ. ജീവനുള്ളൊരു ജീവി നമ്മളെപ്പോലെ തന്നെ നമുക്കൊരു നേരം എഴുന്നേക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും നമ്മൾ? പരാശ്രയം വേണം അല്ലേ? അതുപോലെ തന്നെ ആർക്കും അതിന് സംസാരിക്കാൻ പറ്റത്തില്ല. എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ പറയാൻ പറ്റുമോ അതിന്? അങ്ങനെ അവസ്ഥയിൽ കിടക്കുന്ന ഒരു പശു, ആ പശുവിനെ പണം നോക്കാതെ ഒരു നല്ലൊരു മനസ്സുള്ളൊരു ഡോക്ടർക്ക് അതിനെ രക്ഷിക്കാമായിരുന്നു. ഇത് പൈസയ്ക്ക് മാത്രമാണ് മൂല്യം കൊടുക്കുന്നത്, അല്ലെ ജീവനൊന്നും ഒരു വിലയുമില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. പുഴുവരിച്ച് കിടക്കാൻ തുടങ്ങുകയെന്ന് വെച്ചാൽ എന്തൊരവസ്ഥയത്. അത് 2-3 ഡോക്ടർമാർ വന്ന് മാറി മാറി ചികിത്സിച്ചിട്ട് പോയി. അവർ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. ആ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് വേണ്ടേ ഇഞ്ചക്ഷൻ എടുക്കാൻ. അതിൻ്റെ ബ്ലഡൊന്ന് ടെസ്റ്റ് ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമല്ലേ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇവർ ഊഹം വെച്ചാണിപ്പം ആ ചേട്ടൻ പറഞ്ഞു കൊടുത്ത ആ ലക്ഷണം വെച്ചാണ് അവർ ചികിത്സിക്കുന്നത്. അങ്ങനെ ചികിത്സിച്ച് എൻ്റെ കുറേ പശുക്കൾ പോയിട്ടുണ്ട്, അതും എനിക്കറിയാം. ആ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ വളരെ മോശമായ കാര്യമാണ് ഈ നടപടികളൊക്കെ. ഇവരെയൊന്നും ആരും ചോദ്യം ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് ഈ മൃഗഡോക്ടർമാർക്ക് ഇങ്ങനത്തെ തോന്നിയാസങ്ങൾ കാണിക്കുന്നത്. ഒരു ഡോക്ടറായാലും അടിസ്ഥാനപരമായിട്ട് തന്നെ അതിനെ ചികിത്സിച്ചാൽ മാത്രമേ ആ പശു രക്ഷപ്പെട്ട് കിട്ടുകയുള്ളൂ. എനിക്കൊരു 3, 4, 5 പശു പോയെന്ന് പറഞ്ഞാൽ പശു നന്നായിട്ട് ക്ഷീണിച്ച് നിൽക്കുമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന വരുമാനം മുഴുവനും ആ പശുവിന് തീറ്റ മേടിച്ച് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. കാരണം അത്രയും നന്നായി നോക്കുന്ന ഞാൻ, എന്നെ പറഞ്ഞ് ഞാൻ നോട്ടക്കുറവ് കൊണ്ടാണ് ആ പശു വീണത്. ഒരിക്കലുമല്ല, 100% ഞാൻ പറയാം, ഒരിക്കലുമല്ല. കാരണം ആ പശുവിൻ്റെ പുറകെ നിന്ന് ഒരു ജലദോഷപ്പനി വന്നാൽ പോലും ഞാൻ പെട്ടെന്ന് അറിയാം, എനിക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരാളാണ് ഞാൻ. പശുവിൻ്റെ കൂടെ നിന്ന് തന്നെ എപ്പോഴും പശുവിൻ്റെ കൂടെ തന്നെ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കൃത്യമായി എനിക്ക് പറയാൻ പറ്റും ആ പശുവിന് തീറ്റയുടെ കുറവോ വെള്ളത്തിൻ്റെ കുറവോ ഞാൻ വേറെ ആരെയും അതൊന്നും ഏൽപ്പിക്കാറില്ല, ഞാൻ തന്നെ ചെയ്യാറുള്ളൂ. ഇതെല്ലാം ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഡോക്ടർ പഴിചാരിയത് അങ്ങനെയായിരുന്നു. പക്ഷേ അത് ഞാൻ തെളിയിച്ചു, അങ്ങനെയല്ല എന്ന് എന്തായാലും തെളിയണമല്ലോ, അത് ഞാൻ തെളിയിച്ചു. ഈ 5 പശുവും എനിക്ക് ചത്തുപോയപ്പോഴും ഇവരാരും ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യം പറഞ്ഞില്ല. അപ്പോൾ ആറാമത്തെ പശുവിന് അതേപോലെ തന്നെ ലക്ഷണം കണ്ടു തുടങ്ങി. കാരണം വെച്ചാൽ മുടന്നു വന്നു, അതിന് നടക്കാൻ പറ്റുന്നില്ല, എഴുന്നേൽക്കുമ്പോൾ ഒരു വേപ്പൽ വന്നു. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായി ഇത് അടുത്തൊരു പശുവിനും ഇങ്ങനെ തന്നെ ഈ അസുഖം തുടങ്ങി എന്ന് എനിക്ക് മനസ്സിലായപ്പം ഞാൻ തന്നെ ആ പശുവിൻ്റെ ചെവിയുടെ ഞരമ്പിൽ നിന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് എടുത്തിട്ട് തൊടുപുഴ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മൃഗാശുപത്രി കേട്ടോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാൻ അതൊന്ന് ടെസ്റ്റ് ചെയ്യിച്ചു. അപ്പോൾ ഡോക്ടർ ലെറ്റർ വേണമായിരുന്നു. ഡോക്ടർ ലെറ്റർ എന്തായാലും എനിക്ക് ഈ പശുവിന് ഇത്രയും പശുവിന് ഇങ്ങനെ സംഭവിച്ചു, എനിക്ക് ഈ പശുവിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയണമെന്ന് വളരെ ധൈര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു. ഡോക്ടർ ലെറ്റർ എഴുതാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഡോക്ടർ ലെറ്റർ എഴുതി തന്നു, എനിക്കത് ടെസ്റ്റ് ചെയ്ത് കിട്ടി. പശുവിന് പാസ്റ്റർലാന്ന് പറഞ്ഞൊരു അസുഖമായിരുന്നു. അത് ഇനി വേറെ കൂടുതൽ പശുക്കളുണ്ടോയെന്ന് ചോദിച്ചു. പശുക്കളുണ്ടെന്ന് പറഞ്ഞു. അന്നേരം തന്നെ രോഗം എന്താണെന്ന് മനസ്സിലായല്ലോ. പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് അന്നേരം ചെയ്തു, ആ പശു രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ്. അപ്പം ഈ ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇതുപോലെ ഓരോരോ അനുഭവങ്ങളുണ്ട്. ഡോക്ടർമാരുടെ വീഴ്ച കൊണ്ട് പശുക്കൾ പോകുന്ന അവസ്ഥയുണ്ട്. അത് ഇനി അടുത്ത ഒരാൾക്കും ഇതിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ ഒരു അനുഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ എന്നെ പഠിപ്പിച്ചേക്കുന്നത്. ഓൺ the സ്പോട്ടിൽ ഡോക്ടർമാർ വന്ന് ചികിത്സിച്ചില്ലെങ്കിൽ, ആ രോഗം കണ്ടെത്തി ചികിത്സിച്ചാൽ മാത്രമേ ആ പശുവിനെ നമുക്ക് രക്ഷപ്പെടുത്തി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ പശുവും പോകും, അത് കിടന്ന് നരയിക്കുന്നത് നമ്മൾ കാണണം. അതിനേക്കാൾ കൂടുതൽ നമുക്ക് ധനനഷ്ടവും മാനനഷ്ടവും ശാരീരികമായ അവസ്ഥകളും എല്ലാം വളരെ മോശത്തിലേക്കാണ് പോകുന്നത്. ഒരു പശു നമ്മുടെ വീട്ടിലൊരു മനുഷ്യൻ പോകുന്ന പോലെ തന്നെയാണ് നമുക്കൊരു പശു പോകുന്നതും. അതുകൊണ്ട് ഇതും ഈ ഒരു അവസ്ഥയിലും ആ ചേട്ടനെ എനിക്ക് രക്ഷപിടിക്കാനോ ഒന്നും നമുക്കൊന്നും സഹായമായിട്ട് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. ഞാൻ ഇടുക്കി ജില്ലയിൽ കിടക്കുന്ന ആളാണ്, എനിക്ക് ഓരോ പരിമിതികളുമുണ്ട്. ഏതെങ്കിലും ഒരു സംഘടനകളൊക്കെ ആ ചേട്ടനെ സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും പ്രതികരിച്ചത്. കാരണം എൻ്റെ ഒരു അനുഭവം ഇത്രയും കിടക്കുന്നു. 2012 മുതൽ 2022 വരെ പശുഫാം നടത്തിയിരുന്ന ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എനിക്ക് പറയേണ്ടി വന്നത്. ഓക്കെ, ടാറ്റാ.